ഞാൻ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി മാസ്റ്റർ മൂത്തേടം. ഈ ലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിനിൽ ഞാനും പങ്കുചേരുന്നു. ഈ കേരളത്തിൽ നിന്ന് ഉൾക്കൊള്ളാൻ കൂടുതൽ ലഹരി പദാർത്ഥം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബംഗാളികളൊക്കെ കേരളത്തിൽ വന്നതിന് ശേഷമാണ് ഈ ലഹരി എന്നുള്ള ഈ പ്രക്രിയ കൂടുതലായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനുള്ള എല്ലാവിധ പ്രതിരോധങ്ങൾക്കും ഞാനും മുൻനിരയിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊള്ളുന്നു.
ഞാൻ ബാലകൃഷ്ണൻ, CPIM-ന്റെ നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്. കരുളായി ആണ് പ്രവർത്തന മേഖല. നമുക്കറിയാം, നാടിനാകെ വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കെതിരെ കേരളത്തിലെ എക്സൈസ് വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും ജനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഈ ക്യാമ്പയിൻ വലിയ രീതിയിൽ വിജയിപ്പിക്കുന്നതിന് ഈ നാടിന് ആവശ്യമാണ്.
MA Thomas, Pothukal ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇന്ന് സമൂഹത്തിൽ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഇത്രയും നാളുണ്ടായ മറ്റ് വിപത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അതുപോലെ ഈ രാജ്യത്തിന്റെ വളരെ നാശത്തിലേക്ക് പോകുന്ന ഒരു ഇതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ വളർന്നു വരുന്ന തലമുറയാണ്. ആ ചെറുപ്രായക്കാരെയാണ് ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വളരെയേറെ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. കാര്യം ചെറുപ്പക്കാരുടെ ഇടയില്, കുട്ടികളുടെ ഇടയില് അവർക്ക് ഇതിനോട് ശരിയായ ബോധ്യമില്ലാത്ത സമയത്താണ് ഇവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അവർക്ക് ബോധ്യം വരാത്ത അവസ്ഥയിൽ നമ്മൾ അവരെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് സ്കൂളുകളിലും നടക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറമായിട്ട് സ്കൂളുകളിലെ, ഗ്രാമസഭകളിലെ എല്ലാ സ്ഥലത്തും ഇതിനുള്ള കൃത്യമായ ഒരു ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഈ വിപത്തിൽ നിന്നും നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ സമൂഹത്തെ രക്ഷിക്കണം എന്നതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ചെറിയ കിനാന്തോപ്പിൽ കേരള കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും നിലമ്പൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ് ഞാൻ. ഇന്ന് രാജ്യത്തിനെതിരെ നടക്കുന്ന യുദ്ധ പ്രഖ്യാപനമാണ് ലഹരിയുടെ ഉപയോഗം. കാരണം രാജ്യത്തെ ജനങ്ങളെ ഇല്ലാതാക്കി ജനങ്ങളുടെ ആരോഗ്യവും ജീവിത നിലവാരവും ഇല്ലാതാക്കിയാൽ മാത്രമേ രാജ്യത്തെ തകർക്കാൻ പറ്റുകയുള്ളൂ എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരു ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇന്നത്തെ ലഹരിയുടെ ഉപയോഗം. നമുക്കറിയാം, നമ്മുടെ ചെറിയ മക്കളെ അടക്കം യുവജന പ്രസ്ഥാനത്തിലൂടെ രാജ്യത്തിന്റെ കാതലായ വിഷയങ്ങളിൽ നിങ്ങളെ തകർക്കാൻ ലക്ഷ്യമിടുന്ന ഈ പദ്ധതിക്ക് മുഴുവൻ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു സർക്കാരിന്റെ മാത്രം ഒരു ഉത്തരവാദിത്തമല്ല. ഓരോ ഒരു കുടുംബത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കുടുംബത്തിലും തുടരേണ്ടതാണ്. കുടുംബത്തിൽ തുടക്കം കുറിച്ച്, ആ വാർഡിൽ തുടക്കം കുറിച്ച്, ആ പ്രദേശത്ത് തുടക്കം കുറിച്ച്, നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അങ്ങനെ സംസ്ഥാനം, അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ യുവജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, യുവജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ യുദ്ധപ്രഖ്യാപനത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമസ്കാരം. ഞാൻ അകമ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. ഇപ്പോ നമ്മള് അഭിമുഖീകരിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരി. അത് പലതരത്തിലാണ്. പ്രത്യേകിച്ച് യുവതലമുറയെ, കുഞ്ഞുങ്ങളടക്കമുള്ള യുവതലമുറയാണ് ഇതിനിരകളായി കൊണ്ടിരിക്കുന്നത്. അതില് പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ്, MDMA പോലുള്ള ലഹരികൾക്ക് ഇന്നത്തെ തലമുറ അല്ലാതെ അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനില് ഞാനും പങ്കാളിയായി.
എന്റെ പേര് ടി രവീന്ദ്രൻ. ഞാൻ CPM-ന്റെ എടക്കര ഏരിയ സെക്രട്ടറിയാണ്. സമൂഹത്തിനെ ആകെ കാർന്നു നിന്ന ഒരു മാരക വിഷമാണ് ഇന്ന് ഈ ലഹരി എന്ന് പറയുന്നത്. ഇതിനെതിരായിട്ട് കേരള ഗവൺമെന്റും പൊതുസമൂഹവും ആകെ അണിനിരന്നുള്ള യുദ്ധപ്രഖ്യാപനവും സമരവുമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനാകെ തുരത്തേണ്ടത് ആകെ ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ ഇത് കഴിയില്ല. പൊതുസമൂഹം ആകെ ഇതിനെതിരായി ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. ലഹരി എന്ന് പറയുന്നത് സമൂഹത്തിനെ ആകെ കാർന്നു നിന്ന മാരക വിഷമായിട്ട് മാറിയിട്ടുണ്ട്. അതിനെതിരായുള്ള ക്യാമ്പയിൻ ഏറ്റെടുക്കാനും അത് വിജയിപ്പിക്കാനും വേണ്ടി എല്ലാ പിന്തുണയും എന്റെ ഭാഗത്തുണ്ടാവും, ഞങ്ങളെ പാർട്ടിന്റെ ഭാഗത്തുണ്ടാവും എന്ന് പറയും.